സ്റ്റോർ നമ്പർ 50 ആണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരുൾപ്പെടെയുള്ള വിദേശികളും സ്വദേശികളും ഒരുപോലെ ജീവഭയത്തിൽ കഴിഞ്ഞ ആ നാളുകൾ. 1990 ഓഗസ്റ്റ് 2 അർദ്ധരാത്രി. കുവൈത്ത് മറക്കില്ല ആ ദിനം, ലോകവും. കുവൈറ്റിൽ അരങ്ങേറിയ ഈ യുദ്ധത്തിൽ ഭയന്ന് സെപ്റ്റംബർ ആദ്യവാരത്തിൽ തന്നെ പലായനം ആരംഭിച്ചു. കുവൈറ്റ് തങ്ങളുടെ പ്രവിശ്യ മാത്രമാണെന്ന് ഇറാഖ് പ്രഖ്യാപിച്ചതോടെയാണ് സ്ഥാനപതിയെ നിലനിർത്താൻ പോലും ഇന്ത്യക്ക് കഴിയാതെ വന്നത്. കുവൈറ്റിൽ കുടുങ്ങിയവരെ ഇന്ത്യയിലെത്തിക്കുക ദുഷ്കരമായ ദൗത്യമായിരുന്നു ആ നാളുകളിൽ. അന്ന് ഫലപ്രദമായ ഇടപെടലിലൂടെ തന്നെ ഇന്ത്യക്കാരുടെ യാത്രാ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് മലയാളിയായ ടൊയോട്ട സണ്ണി ഉൾപ്പെടെയുള്ളവർ തന്നെയാണ്. കുവൈറ്റിൽ നിന്ന് ബാഗ്ദാദ് വഴി ജോർദാൻ അതിർത്തിയിലേക്ക് ഇറാഖ് സർക്കാർ ബസ് സർവീസ് ഏർപ്പെടുത്തുകയും ചെയ്തു. ഒക്ടോബർ അവസാനം വരെ ഈ ഒഴിപ്പിക്കൽ തുടർന്നു. കൂട്ടപ്പലായനത്തിന്റെ നാളുകളായിരുന്നു പിന്നീട് അങ്ങോട്ട്. അതായത് സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ 1 ലക്ഷത്തിലേറെ ഇറാഖി സൈനികരും 700ഓളം യുദ്ധ ടാങ്കുകളുമാണ് അന്ന് കുവൈറ്റിന്റെ അതിർത്തി പോസ്റ്റുകൾ തകർത്ത് രാജ്യത്തേക്ക് അധിനിവേശം നടത്തിയത്. 1980 സെപ്റ്റംബറിൽ ഇറാനെ ആക്രമിച്ചതിന് ശേഷം സദ്ദാം നടത്തിയ മറ്റൊരു അയൽ രാജ്യാക്രമണം എന്നതിൽ നിന്ന് മാറി ആ ഏകാധിപതിയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തിയതിലേക്ക് നയിക്കുന്നതായിരുന്നു യുദ്ധകാഹളം മുഴക്കിയുള്ള ആ യാത്ര. അതോടൊപ്പം തന്നെ ഗൾഫ് യുദ്ധം എന്ന് കുപ്രസിദ്ധമായ ഇറാഖ് കുവൈറ്റ് യുദ്ധം നടന്ന് 16 വർഷം കഴിയുമ്പോഴാണ് സദ്ദാമിനെ കുറ്റവാളിയായി മുദ്രകുത്തി ഇറാഖ് തൂക്കിലേറ്റിയത്. മധ്യപൂർവ്വദേശത്തെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക അവസ്ഥകളിൽ അത്രയേറെ അലയൊലികൾ സൃഷ്ടിക്കാൻ പോകുന്നതായിരുന്നു ഗൾഫ് യുദ്ധം. 1979 ജൂലൈയിൽ സദ്ദാം പ്രസിഡന്റ് പദവിയിലെത്തിയതിന് പിന്നാലെയായിരുന്നു അതുവരെയുള്ള സൗഹൃദങ്ങളെല്ലാം മറന്ന് ഇറാനെ ഇറാഖ് ആക്രമിച്ചത്. ഇസ്ലാമിക വിപ്ലവത്തിന് പിന്നാലെ അയൽ രാജ്യം അട്ടിമറി നടത്തുമെന്ന് സംശയക്കണ്ണോടെ കാര്യങ്ങളെ ഇറാഖ് നോക്കിക്കണ്ടതിന്റെ ബാക്കി പത്രമായിരുന്നു അത്. താരതമ്യേന ദുർബലരായ ഇറാനെ എളുപ്പത്തിൽ തോൽപ്പിക്കാനാകുമെന്ന് കരുതി ആക്രമിച്ച സദ്ദാമിൻ സൈന്യത്തെ പക്ഷേ അതിശക്തമായി പ്രതിരോധിക്കുകയാണ് ഇറാൻ ചെയ്തത്. 1980 മുതൽ 1988 വരെ അത് നീണ്ടു. ഇരുപക്ഷത്തും നാശനഷ്ടങ്ങളല്ലാതെ ആത്യന്തികമായ വിജയം ആർക്കും ലഭിക്കാത്ത അവസ്ഥയായി മാറിയിരുന്നു. അങ്ങനെ UN ഇടപെട്ടാണ് വെടിനിർത്തൽ കരാർ ഒപ്പിട്ടത് പോലും. ഇങ്ങനെ ഇന്ത്യക്കാർ എന്ന വ്യാജേന ചില കുവൈറ്റുകൾ പോലും ജോർദാനിൽ പ്രവാസികളുടെ വേഷം ധരിച്ചെത്തിയിരുന്നു. സ്വദേശികൾ അറബ് വേഷം പോലും ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തത്. പാൻസും ഷർട്ടും അണിഞ്ഞ കാലമായിരുന്നു അത്. കുവൈറ്റിലെ 2 മന്ത്രിമാരെ സ്വന്തം സ്ഥലത്ത് പാർപ്പിച്ച് രക്ഷപ്പെടുത്തിയ ഇന്ത്യൻ കുടുംബവുമുണ്ടെന്നും ടൊയോട്ട സണ്ണി ഓർമ്മിപ്പിച്ചിരുന്നു. കുവൈറ്റിനെ മുച്ചൂട് മുടിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇറാഖി സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ. വെടിവയ്പ്പിനും മിസൈൽ ആക്രമണത്തിനും പുറമെ കൊള്ളയും കൊള്ളിവയ്പും വരെ അവർ ആയുധമാക്കി. കുവൈറ്റ് എയർവേസിന്റെ വിമാനങ്ങൾ മോഷ്ടിച്ച് ഇറാഖിലേക്ക് കടത്തി. സാധാരണക്കാരന്റെ ആവശ്യ ഭക്ഷണമായ കുബൂസ് വരെ മോഷണ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.